പേരെന്താന്ന പറഞ്ഞ പറഞ്ഞിട്ടില്ല എന്താ പറയില്ലേ പറയും പറ ഗണി ആന്റണി ഗണി ശ്രദ്ധിക്കാം സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുലൻ ഇന്റർവ്യൂ ചെയ്യുന്നത് ഈസിൻസ് മഞ്ജുലന്റെ നിഘണ്ടുലേ ഇല്ല ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം ക്വസ്റ്റ്യൻ നമ്പർ വൺ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി കാള കിടക്കും എന്ത് അറിയില്ല പരമകാഷ്ടു അടപ്പില്ല എന്താണ് പെട്ടെന്ന് പറ റിയില്ല കഷ്ടം എന്നാൽ നിങ്ങൾക്ക് പറയാ എളുപ്പത്തിന് ഇതിനേക്കാൾ വെറും ഈസി ഈസിൻ ചോദിക്കാം സൈക്കിൾ വട്ടത്തി ചവിട്ടുമ്പോൾ നീളത്തിൽ പോന്നത് എന്തുകൊണ്ട് അതും അറിയില്ല പിന്നെ പിന്നെന്തിനാ നിങ്ങൾ ഡ്രൈവർ പണിക്കെന്നും പറഞ്ഞോണ്ട് ഇവിടെ ഓടി വന്നത് ശരി അവസാനമായിട്ട് ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കും അതിനെങ്കിലും ഉത്തരം പറഞ്ഞാൽ നാളെ മുതൽ നിങ്ങൾക്ക് ഡ്രൈവർ പണി ചെയ്യാം ആലോചിച്ച് മാത്രം ഉത്തരം പറയുക கிக்கலுக்கும் கிளிகல் உத்தரத்தில் சத்திரிக்க